കേന്ദ്ര സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ അംഗമാകാൻ അവസരമൊരുക്കിക്കൊണ്ട് മെഗാ മേള മുത്തോലിയിൽ നടന്നു. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, അടൽ പെൻഷൻ യോജന എന്നിവയിൽ അംഗമാകാനും ബാങ്ക് അക്കൗണ്ടുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള കെ വൈ സി അപ്ഡേറ്റിനും മെഗാ മേളയിൽ സൗകര്യമൊരുക്കിയിരുന്നു. കനറ bank, S B I, south Indian bank, UCO bank എന്നീ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. മുത്തോലി പഞ്ചായത്ത് ഹാളിൽ മെഗാ മേളയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ നിർവഹിച്ചു.
പുറകിൽ ഒരു ഒരു കൗണ്ടറുണ്ട് നമുക്ക്. അപ്പോൾ അത് മൂന്ന് മണി വരെ ഉണ്ട് ഇവിടെ അവർ. അപ്പോൾ ഇൻഷുറൻസ് എടുക്കേണ്ടവർക്ക് എടുക്കാം, അല്ലെങ്കിൽ അത് എങ്ങനെയെന്ന് ചോദിച്ചു പോകാം, അത് പൂരിപ്പിക്കാം. ഈ പൈസ കൊണ്ടുവന്നിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഇത് പൂരിപ്പിച്ച് ഏഹ്, ബാങ്കുകളിൽ, ഏതാ നിങ്ങളുടെ ഏത് ബാങ്കാണോ ബാങ്കിൽ എത്തിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിനുള്ള അവസരം കൂടെയുണ്ട് ഇവിടെ. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് പ്രയോജനപ്പെടുത്തി പോവുക എല്ലാവർക്കും.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജൻ മുണ്ടമറ്റം അധ്യക്ഷനായിരുന്നു. കാനറ bank divisional manager S Venkatesan, Canara bank branch manager Alex Jose, UCO bank manager Anupama Shivan തുടങ്ങിയവർ പ്രസംഗിച്ചു. ജെയിംസ് മാത്യു, അബിൻ പി എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നടത്തി.